അയ്യൂബ് നബി അലി ഇസ്ലാം കുളിച്ച് രോഗശമനമുണ്ടായ കൊളത്തിന്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കുടുംബക്കാരും കൂട്ടുകാരും നാട്ടുകാരൊക്കെ അദ്ദേഹത്തെ ഒഴിവാക്കാണ് വർഷങ്ങളോളം എടുത്ത അയ്യൂബ് നബിയുടെ രോഗത്തിന് അവസാനം ഖുർആൻ പറയുന്നുണ്ട് അയ്യൂബ് നബിയെ നിങ്ങളുടെ ആ ഒരു കാലൊന്നു വിട ചവിട്ടിയേക്ക് ഇത് നിങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളമാണ് തണുത്തതാണ് വള്ളമാണ്ത്തതാണ് നിങ്ങൾക്ക് ഇത് കുടിക്കാനുള്ളതാണ് നിങ്ങൾ കുടിച്ചോളൂ കുളിച്ചോളൂ രോഗം രോഗംഷിഫയാവും അങ്ങനെ ആ വർഷങ്ങളോളമുള്ള ശിഫയായ അതിന് നിമിത്തമായതാണ് ഈ കുളം ഇത് ഇന്ന് ഒമാനിലെ സലാലയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഏത് വേനൽ കാലം വന്നാലും ഈ വെള്ളം ഒരിക്കലും വറ്റാറില്ല ഉറവ വറ്റാത്തൊരു ജലമാണ് ജബൽ അയ്യൂബ് എന്ന മലയുടെ മുകളിലാണ് അയ്യൂബിന് പീയുടെ മക്കുബറയും ഉള്ളത് ഇവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്പുകൾ താഴെ ഇറങ്ങിയിട്ട് വേണം നമ്മൾ ആ കുളത്തിൻ്റെ അരികിലെത്താൻ ഈ മഞ്ഞും പച്ചപ്പകിയായിട്ട് ഇത് ഒരു ഗൾഫാണെന്ന് തന്നെ നമുക്ക് സംശയമായി പോവും ഏതായാലും അള്ളാഹു ഇങ്ങനെയുള്ള ചരിത്ര ഭൂമിയിൽ വരാൻ എല്ലാവർക്കും തൗഫീദ് നൽകട്ടെ അസ്സാം വൈലിക്കും